വന്നതെന്ന് അറിഞ്ഞിട്ടില്ല.
അതിന് ഞാൻ പൈസ കൊടുത്തിട്ട് വരികയാണ്.
ചേട്ടൻ വിളിച്ചു പറയുമ്പോഴാണ് ഈ സാധനം ഇങ്ങനെ മാറിപ്പോയതെന്ന് ഞാൻ അറിയണത്.
അപ്പൊ നിങ്ങളുടെ ഒരു പ്രശ്നത്തിന് ഞാൻ രണ്ട് പ്രാവശ്യം ഇതിന് ചാർജ് കൊടുക്കണം, അതാണ് പറയണത്.
ഞാൻ പറ്റില്ല, അവിടെ നിന്ന് അങ്ങനെ മറിക്കേട്ടാ.
നമ്മുടെ ആദ്യത്തെ പാഴ്സൽ വന്നിട്ടുണ്ട്, ടീഷർട്ടുകളായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറേ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ടായി, അതൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും എല്ലാം നമുക്ക് ഓർഡർ ഓരോന്നായിട്ട് പ്രിന്റ് ചെയ്ത് പാഴ്സൽ ചെയ്യാൻ തുടങ്ങാം. അതൊക്കെ കാണിച്ചു തരാം ഞാൻ. വെയിറ്റ്, കൂടെ ലിബിയുണ്ട് സഹായിയായിട്ട്. എന്തിന് സൈഡിലിരിക്കാണ്ട, ചാട്ട് പിടിക്കാനൊന്നും ആളെ കിട്ടില്ല. അപ്പോൾ ഓക്കെ, ബാക്കി പിന്നെ കാണിച്ചു തരാം.
ലോട്ടറി ഒക്കെ വന്ന് എന്നിട്ട് വന്നിട്ടില്ല. ദാരിദ്ര്യം ദാരിദ്ര്യം.
ഞങ്ങൾ ജ്യൂസ് കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു റിമോട്ടൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലെടുത്തിട്ട് നമ്മൾ തന്നെ കിടന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. The peak of ദാരിദ്ര്യം.
വീഡിയോ വേണോ? ഇത് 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 കിട്ടിയിട്ടില്ല കേട്ടോ, ഒന്നുകൂടി എടുക്കണ്ടി, റീ എടുക്കേണ്ടി വരും.
ഇത് കിട്ടിയില്ലെങ്കിൽ എടുക്കണ്ട, കിട്ടിയാ ശരിക്കും.
കുറച്ച് മോൾ ഭാഗം ഇല്ല, കഷണ്ടി കുറച്ച് കിട്ടുന്നു. ഞാൻ ഷോപ്പിങ്ങിനുള്ളു.
പോരെ, അവിടെ സൈഡിൽ
എന്നെ കാണുന്നില്ല.
അയ്യോ,
അപമാനിക്കാനാണ് കേട്ടോ എന്നെ.
ഇതിലിപ്പോ 5 സൈസ്.
ആ
അവര്
ഇത് ഓഫ് വൈറ്റ്, ഇത് ബ്ലാക്ക്, ഇത് കളറും കൂടി ഉണ്ടല്ലോ. ആ മൂന്ന് കളറാണ് നമ്മൾ
ഒരു അതെ.
ഓർഡർ ചെയ്തിട്ടുള്ളത്. വൈറ്റ്, ഓഫ് വൈറ്റും ബ്ലാക്കും
ആ ആ ആ ബേജ്.
ബേജും. അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓരോന്നും ഓരോ സൈസ് അനുസരിച്ച് ഇങ്ങനെ കാറ്റഗറി ആക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പ്രിന്റ് ചെയ്യുമ്പോൾ എടുക്കാനൊക്കെ എളുപ്പമുണ്ടാവും. അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി ഇന്ന്.
ആ, അതില് ഒരെണ്ണം 8ഉം ഒരെണ്ണം ഒരു 11 എണ്ണവും ഞാൻ പറഞ്ഞിട്ടുണ്ടായി. ഇതാണോ?
ഇത് റെഗുലർ ബ്ലാക്കിൽ ഫോൺ കിട്ടിയില്ലല്ലേ? ബ്ലാക്ക് ഓൾറെഡി കൊടുത്തു.
ഇത് കാര്യമൊന്നുമില്ല.
അപ്പോൾ ഏത് ഡിസൈനാണോ ഓർഡർ ചെയ്യണത് അതിനനുസരിച്ച് നമ്മൾ ആ ഡിസൈൻ്റെ ചെറിയൊരു പ്രിൻറ്റും അതിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു ഡിസ്ക്രിപ്ഷനായിട്ടുള്ള ചെറിയ ചെറിയ കാർഡുകൾ നമ്മളിതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ബാച്ച് ഓർഡറുകൾ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പാക്കിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ഒരു ടീഷർട്ട് ഞാൻ വെറുതെ ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ആരും ഓർഡറൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ കുറേ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് കുറേ ഓർഡറൊക്കെ വന്നിട്ടുള്ളൊരു ഡിസൈനാണത്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വന്നിട്ടുള്ള ഡിസൈനുകളിലൊന്നാണ് സഞ്ചാരി എന്ന് പറഞ്ഞിട്ടുള്ള വളരെ മിനിമലായിട്ടുള്ള ചെറിയൊരു പ്രിൻ്റുള്ളതിൽ അത് ബേജ് കളറിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസൈനുകളിൽ എന്തെങ്കിലും സജഷനുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ instagram പേജിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലൊരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.